നമസ്കാരം. ഇസ്രായേലിനെതിരെയും അമേരിക്കൻ പടക്കപ്പലുകൾക്ക് നേരെയും മിസൈൽ ഡ്രോൺ ആക്രമണം തുടർന്ന് യമനിലെ ഹൂതി മിലിഷ്യ ഇപ്പോൾ രംഗത്തെത്തുന്നു. അധിനിവേശ ജാഫയിലെ ബെൻ ഗുറിയോൺ വിമാനത്താവളത്തെ ലക്ഷ്യമാക്കി ഞായറാഴ്ച ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയതായി നേരത്തെ ഹൂതി വക്താവ് യഹിയ സാരി അറിയിക്കുകയും ചെയ്തു. ആക്രമണത്തെ തുടർന്ന് വിമാനത്താവളത്തിൽ വ്യോമഗതാഗതം അരമണിക്കൂറിലേറെ തന്നെ നിർത്തിവെച്ചു എന്ന് പറയുന്നുണ്ട്. ഞായറാഴ്ച ചെങ്കടലിൽ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ ഹാരി എസ് ട്രുമാനെതിരെ ആക്രമണം നടത്തിയതായും സാരി പറഞ്ഞു. യമനിൽ നിന്ന് വിക്ഷേപിച്ച മിസൈൽ ഇസ്രായേൽ പ്രദേശത്ത് കടക്കുന്നതിന് മുൻപ് തടഞ്ഞതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. അതുപോലെ തന്നെ ബെൻ ഗുറിയോൺ വിമാനത്താവളത്തിലെ സർവീസ് നഷ്ടപ്പെട്ടതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രമണത്തെ തുടർന്ന് മധ്യ ഇസ്രായേലിലുടനീളം തന്നെ സൈറണുകൾ മുഴങ്ങുകയും താമസക്കാർ ഒക്കെ തന്നെ ഷെൽട്ടറിലേക്ക് മാറുകയും ചെയ്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ച യമനിൽ നിന്ന് വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈൽ സൗദിയിൽ തകർന്നു വീണതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇപ്പോൾ ഗാസയിൽ ഇസ്രായേൽ അധിനിവേശ ആക്രമണം പുനരാരംഭിച്ച ശേഷം ഇസ്രായേലിലേക്കുള്ള അഞ്ചാമത്തെ ഹൂതി ആക്രമണമാണ് ഇപ്പോൾ കാണുന്നത്. യമൻ തലസ്ഥാനമായ സനായിൽ US നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരാൾ കൂടി കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 15 പേർക്ക് പരിക്കേറ്റ് റെസിഡൻഷ്യൽ കെട്ടിടങ്ങളിൽ നേരെയായിരുന്നു US വ്യോമാക്രമണം നടത്തിയത്. പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത പ്രകാരം സനായിലെ പടിഞ്ഞാറൻ പ്രാന്തപ്രദേശമായ അറസ്റ്റിലായിരുന്നു US-ന്റെ വ്യോമാക്രമണം. വളരെ അക്രമാസക്തമായ ആക്രമണങ്ങളുമാണ് പ്രദേശത്ത് US അഴിച്ചുവിടുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കായി ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. പരിക്കേറ്റവരിൽ 3 കുട്ടികളും 2 സ്ത്രീകളും ഉണ്ടെന്ന് വാർത്തയിൽ വന്നിരുന്നു. വിഷയത്തിൽ US സൈന്യം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. യമന്റെ വടക്കൻ പ്രവിശ്യയായ സാദയിലും US വ്യോമാക്രമണം തന്നെ നടത്തിയിട്ടുണ്ട്. ഹൂതികളുടെ ശക്തി കേന്ദ്രമായ പ്രവിശ്യകൾ ലക്ഷ്യമിട്ടായിരുന്നു US ആക്രമണം. ഇന്ന് രാവിലെ ചെങ്കടൽ തുറമുഖമായ നഗരമായ ഹൊദൈദയിലും വിമാനത്താവളം ഉൾപ്പെടെ ഹൂതി നിയന്ത്രണത്തിലെടുക്കുകയും ചെയ്തു. US സൈന്യം വ്യോമാക്രമണങ്ങളുടെ ഒരു പരമ്പര തന്നെ നടത്തിയിട്ടുണ്ട്. ഇവിടെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. ഇസ്രായേലിന് നേരെയുള്ള ഹൂതികളുടെ ആക്രമണത്തിന് തന്നെ ഇപ്പോൾ US-നെ ചൊടിപ്പിച്ചിട്ടുണ്ട്. Trump അധികാരമേറ്റതിനു ശേഷം മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ US സൈനിക നടപടിയാണ് ഹൂതികൾക്ക് നേരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. ഹൂതികൾക്ക് നേരെ തന്നെ ഇല്ലാതാക്കുമെന്നും പ്രസിഡന്റ് trump വ്യക്തമാക്കി. അതേസമയം ഭാവിയിൽ ഉണ്ടാകുന്ന ഹൂതി ആക്രമണങ്ങൾക്ക് ഇറാൻ ഉത്തരവാദിയായിരിക്കുമെന്നും ഗുണകരമായ പ്രത്യാഘാതങ്ങൾ തന്നെ ഇപ്പോൾ നേരിടേണ്ടി വരുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതേസമയം മുതിർന്ന ഹമാസ് നേതാവ് ഇസ്മായിൽ ബർമുവിനെ ഇസ്രായേൽ വധിക്ക് ആശുപത്രിയിൽ നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ ബർഹും ഉൾപ്പെടെ 2 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഗസയിൽ അൽ മവാസിയിലെ ഒരു ടെന്റിൽ ഇസ്രായേൽ സൈന്യം ബോംബിട്ട് ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗമായ സലാഹ് അൽ ബർദാവിലിനെ കൊലപ്പെടുത്തുകയും ചെയ്തു. മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത് സംഭവിച്ചത്. 1.5 ലക്ഷത്തിലധികം കുടിയേറ്റക്കാരുടെ ലീഗൽ സ്റ്റേറ്റസ് റദ്ദാക്കാൻ ഒരുങ്ങി US പ്രതിനിധിയുണ്ട്. Donald Trump Cuban, Haiti, Nicaragua, Venezuela എന്നീ രാജ്യക്കാരായി 5,32,000 കുടിയേറ്റക്കാരാണ് നാടുകടത്തി ഭീഷണി നേരിടുന്നത്.